Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുണും പ്രിയങ്കയും മുറിയിൽ നിന്ന് ഭയങ്കരമായ ബഹളം വെക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇവരുടെ കലഹം കേട്ടുകൊണ്ട് കൽപ്പന അവിടേക്ക് വരികയും അവരുടെ കലഹം കേട്ട് അവിടെ മറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. ദേഷ്യത്തോടെ മാറി നിൽക്കടേ എന്ന് പറഞ്ഞ് പ്രിയങ്കയെ ബെഡിലേക്ക് പിടിച്ച് തള്ളുകയാണ് വരുൺ. പെട്ടെന്ന് തന്നെ കൽപ്പന താഴേക്ക് പോകുന്നു. അച്ഛ അമ്മ എന്ന് പറഞ്ഞ് അവരെ കാര്യമറിയിക്കാനുള്ള പോക്കാണ്. നിങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ സഭ കൂടിയിരിക്കുകയാണോ? അകത്ത് മോനും മരുമോളും അടി നടക്കാണ്. അവരുടെ ദാമ്പത്യം എന്താണെന്നറിയാൻ ടൂറ് പോയി. അവിടെ വെച്ച് അവർ രണ്ടുപേരും നമ്മളെ രണ്ടുപേരെയും ഭംഗിയായി പറ്റിച്ചു. ഞാൻ പറഞ്ഞ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ വാ, കാണിച്ചു തരാം ഞാൻ. അങ്ങനെ അവരെ മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതേ സമയം ഭയങ്കര അടി അടി തന്നെയായിരുന്നു വരുണും പ്രിയങ്കയെ വീണ്ടും മാറടി എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയങ്കയെ ബെഡിലേക്ക് പിടിച്ച് തള്ളിയിട്ട് പ്രിയങ്കയുടെ കഴുത്തിൽ പിടിക്കുകയാണ്. എൻ്റെ സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെടാനുണ്ടല്ലോ, നിന്നെ കൊന്നിട്ടായാലും ഞാൻ ഇവിടുന്ന് പോയിരിക്കും കേട്ടോടി എന്ന് ദേഷ്യത്തോടെ വരുൺ പറയുന്നു. ഇത് കണ്ടുകൊണ്ടാണ് പരമേശ്വരൻ അവിടേക്ക് വരുന്നത്. വരുണിന്റെ കരണത്തിട്ടോരണം കൊടുത്തു. ഇതാണോ ഞാനും നിന്റെ അമ്മയും നിന്നെ പഠിപ്പിച്ചത്? അന്യ വീട്ടിൽ നിന്ന് വന്ന ഒരു പെൺകുട്ടിയോട് എങ്ങനെ പെരുമാറാനാണോടാ നിന്നെ ഞങ്ങൾ പഠിപ്പിച്ചത്? ഇത് കേട്ട് വരുൺ പറയുന്നു, അച്ഛൻ കാര്യമറിയാതെ ഇങ്ങനെ സംസാരിക്കരുത്. വേണ്ട, ഇനി നീ പറയുന്നതൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട. വിവാഹം കഴിഞ്ഞ ദിവസം മുതൽ നീ ദ്രോഹിക്കാൻ തുടങ്ങിയതാണ് ഈ പാവം പെൺകുട്ടിയെ എന്ന് പരമേശ്വരൻ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഭ്രാന്താണോടാ നിനക്ക്? നീ എന്താടാ ഈ കാണിച്ചു കൂട്ടുന്നത്? ഇവള് തിരിച്ചു പോയി ഇവരുടെ വീട്ടുകാരോട് ഇവിടെ നടക്കുന്നതൊക്കെ പറഞ്ഞാൽ ഒരു പരാതി എഴുതി എവിടെയെങ്കിലും കൊണ്ടുപോയി കൊടുത്താൽ ഈ കുടുംബം മുഴുവനും ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ചെന്ന് നിൽക്കണ്ടേ? അവരോട് മാത്രമല്ലമ്മേ, അവരോട് രണ്ടുപേരും കൂടിയാ ചോദിക്കേണ്ടത് എന്ന് ഉർവശി പറയുന്നു. ടൂറ് പോയ സ്ഥലത്ത് വെച്ച് രണ്ടുപേരും കൂടിയാണല്ലോ നമ്മളെ പറ്റിച്ചത് എന്ന് ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, അച്ഛാ എന്റെ അസൂയ കൊണ്ട് പറയുന്നതല്ല, ഇവർക്കിടയിൽ എന്തോ ഒരു രഹസ്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചറിഞ്ഞേ പറ്റൂ. അല്ലെങ്കിൽ നാളെ ഒരു കൊലപാതകത്തിന് നമ്മൾ എല്ലാവരും ഉത്തരം പറയേണ്ടി വരുമെന്ന് കൽപ്പന. കേട്ടല്ലോ നിങ്ങൾ രണ്ടുപേരും, എന്താണ് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം? എന്താണ് നിങ്ങളൊന്ന് തുറന്ന് പറഞ്ഞേ പറ്റൂ എന്നൊക്കെ പരമേശ്വരൻ ചോദിക്കുമ്പോൾ എനിക്കൊന്നും പറയാനില്ല എന്ന് വരുൺ പറഞ്ഞു. പറയാനുള്ളത് അധികം വൈകത്തുമില്ല എന്നും വരുൺ പറയുന്നു. എന്നിട്ട് വരുൺ അവിടുന്ന് പോകുമ്പോൾ വരുൺ നിൽക്കാനാ പറഞ്ഞത് എന്നൊക്കെ പരമേശ്വരൻ പറയുന്നുണ്ടെങ്കിൽ വരുൺ കേൾക്കാതെ അവിടുന്ന് പോകുന്നു. അവരുടെ മുന്നിൽ വിഷമം നടിച്ചു നിൽക്കുകയാണ് പ്രിയങ്ക. എന്താ മോളെ കാര്യമെന്ന് പത്മിനി ചോദിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ എന്താണ് ഉണ്ടായതെന്നും ചോദിക്കുന്നു. എനിക്കൊന്നും അറിയില്ലമ്മേ, വരുണിന് എപ്പോഴും ദേഷ്യമാണ്. അമ്മയ്ക്ക് അറിയാലോ ഞാൻ അനുഭവിക്കുന്നതൊക്കെ. ഒന്നും ആരെയും അറിയിക്കരുത് എന്നാ വിചാരിച്ചത്. അതിനുവേണ്ടി ഏട്ടത്തി പറയുന്നത് പോലെ മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ അഭിനയിച്ചു. ഈ കുടുംബത്താരും വേദനിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്നൊക്കെ പ്രിയങ്ക പറയുന്നു. അത്രയ്ക്ക് ഞാൻ സ്നേഹിച്ചു പോയി ഈ കുടുംബത്തെ എന്നെ പ്രിയങ്ക പറയുമ്പോൾ കൽപ്പന പറയുന്നു. എന്നിട്ട് അവൾ കാര്യം എന്തെങ്കിലും പറഞ്ഞോ നോക്കിയേ. ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ സ്നേഹത്തിന്റെ പേരിൽ നമ്മളെ പറ്റിക്കാമെന്നാണ് ഇവളുടെ ധാരണ. അവന് കൊടുത്തതുപോലെ ഒരടി ഇവൾക്കും കൊടുത്താലേ എല്ലാ സത്യങ്ങളും അവള് തുറന്നു പറയുമെന്ന് ഉർവശി. ഉർവശിയും കൽപ്പനയും ഈ മുറി നിറങ്ങിപ്പോ എന്ന് പരമേശ്വരൻ പറയുന്നു.
അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. പ്രിയങ്കയോട് വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. മോളെ, ക്ഷമ ചോദിക്കുന്നതിൽ അർത്ഥമില്ല. നീ സഹിക്കുന്ന വേദനയുടെ ആഴം നമുക്കറിയാം. പക്ഷേ അച്ഛൻ നിനക്ക് വാക്ക് തരുന്നു, ഈ പ്രശ്നം അച്ഛൻ പരിഹരിച്ചിരിക്കും. ഇനി അധികം കരയാൻ അച്ഛൻ നിന്നെ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ അച്ഛ എന്ന് പറഞ്ഞ് അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് പ്രിയങ്ക. അതും പ്രിയങ്കയുടെ ഒരഭിനയം മാത്രം. എന്നാൽ അതിൽ വിശ്വസിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. എല്ലാവരും കേട്ടല്ലോ, ഇനി ഇതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്നും പരമേശ്വരൻ പറയുന്നു. കൽപ്പനയും ഉർവശിയും തമ്മിൽ സംസാരിക്കുകയാണ്. ഉർവശി പറയുന്നു, ഇപ്പൊ തന്നെ എല്ലാം തീർന്നാ മതിയായിരുന്നു എന്ന്. പേടിക്കേണ്ട, എല്ലാവരുടെയും മനസ്സിലൊരു ചൂട് തട്ടിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അത് പൊള്ളാൻ തുടങ്ങും, പിടിച്ചു നിൽക്കാൻ പറ്റാണ്ടാകും. ഇനി നമ്മൾ പോലും ഇടപെടാതെ കണിമംഗലം നിന്ന് കത്തിക്കോളുമെന്നും കൽപ്പന പറയുന്നു. ശേഷം കാണിക്കുന്നത് ജീവ ഇങ്ങനെ ഇരിക്കുകയാണ്. ജീവയുടെ മുന്നിലേക്ക് പത്മനാഭൻ തിരുമേനി വന്നു. തിരുമേനിയെ കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിരുന്നു എന്ന് പറയുമ്പോൾ തിരുമേനി പറയുന്നുണ്ട്, ഞാനും താങ്കളെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. സിനിമ കാണൽ അങ്ങനെയില്ല, പക്ഷെ എവിടേക്കോ മിന്നി മറിഞ്ഞ് കണ്ടിട്ടുണ്ട്. നാളെ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ ദേവപ്രശ്നത്തിന് പോകുന്നത് തിരുമേനിയല്ലേ എന്ന് ജീവ ചോദിക്കുന്നു. അതേ സത്യത്തിൽ നാം അതിന്റെ ഒരുക്കത്തിലായിരുന്നു. പെട്ടെന്ന് ഇതിന്റെ വിളി വന്നപ്പോൾ ഒന്ന് ശങ്കിച്ചു. പിന്നെ ഇയാൾ വന്ന് കാത്തു നിന്നത് കൊണ്ട് കൂടെ പോരാതിരിക്കാനും സാധിച്ചില്ല. എന്താണ് കാര്യം? ദൈവപ്രശ്നം പരിഗണിക്കുമ്പോൾ ക്ഷേത്രത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും നോക്കണ്ടേ? I mean, ഏതെങ്കിലും വിധത്തിൽ ദേവനെ അപകീർത്തിപ്പെടുകയോ ദോഷപ്പെടുത്തുകയോ ചെയ്താൽ അതെല്ലാം പരിഗണിക്കും, അതിനെല്ലാം പ്രായശ്ചിത്തം ചെയ്യുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിവിടെ നമ്മൾ തമ്മിൽ കണ്ടതിന്റെ കാര്യം പറയുന്ന തിരുമേനി ചോദിക്കുന്നു. അങ്ങക്ക് എന്തെങ്കിലും പൂജ നടത്താനോ സമയം നോക്കാനോ മറ്റോ എന്ന് പറയുമ്പോൾ ജീവ പറയുന്നു, അതെനിക്ക് വേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് സംസാരിക്കാനുള്ളത് നാളത്തെ ദേവപ്രശ്നത്തിന്റെ വിധിയെക്കുറിച്ചാണ്. അതൊക്കെ നമ്മൾ തമ്മിൽ പറയേണ്ട കാര്യം എന്താണെന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ ജീവ പറയുന്നുണ്ട്, ഇന്നലെ എൻ്റെ വിവാഹം നടക്കേണ്ടതായിരുന്നു. ശ്രീകൃഷ്ണപുരത്തെ തന്ത്രി ദേവനാരായണൻ തിരുമേനിയുടെ മകളായിരുന്നു വധു. പക്ഷേ താലി ചാർത്തുന്ന നിമിഷം അവിടെ എന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായ കാര്യങ്ങൾ തിരുമേനിയോട് ജീവ പറഞ്ഞു. ഇത്തരം സംഭവിച്ചത് തെറ്റല്ലേ? ദേവനാരായണൻ തിരുമേനിയും മകളും ചെയ്തത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ തിരുമേനി പറയുന്നു, അതിപ്പോ എനിക്ക് പറയാൻ കഴിയുന്നത് എങ്ങനെയാണ്? മാത്രമല്ല ഇതൊന്നും എൻ്റെ പരിധിയിൽപ്പെടുന്ന കാര്യങ്ങളുമല്ല, തിരുമേനിയുടെ പരിധിയിൽ പെടണം. നാളെ പ്രശ്നം സംസാരിക്കുമ്പോൾ ഭഗവാൻ ചാർത്തി കൊടുത്തു എന്ന് പറഞ്ഞ് അവൾ കഴുത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ താലി അറുത്ത് മാറ്റാനുള്ള നിർദ്ദേശം അങ്ങയിൽ നിന്നും ഉണ്ടാകണമെന്ന് പറയുന്നു. അതാണ് എന്റെ ആവശ്യമെന്ന് ജീവ. ക്ഷമിക്കണം, ദൈവഹിതമായ കാര്യങ്ങൾ കാണുന്നു പറയുന്നു എന്നല്ലാതെ മറ്റൊന്നും നമ്മെക്കൊണ്ട് സാധ്യമല്ല എന്ന് തിരുമേനി പറയുമ്പോൾ അവിടെ കുറെ പണം കൊണ്ട് വെക്കുന്നുണ്ട്. ഇതെന്താണ്? ദക്ഷിണ മാത്രമാണ് എനിക്ക് വേണ്ടത്, അല്ലാതെ എനിക്കിതൊന്നും വേണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഇത് കേട്ട് ജീവ പറയുന്നു, തിരുമേനി, ഞാനും എൻ്റെ അമ്മയും ഇന്നലെ ആ ക്ഷേത്ര നടയിൽ നിന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ അപമാനം ഏറ്റുവാങ്ങിയിട്ടാണ്. മനുഷ്യരല്ലേ, അത് പൊറുക്കാനുള്ള മനഃശക്തി എനിക്ക് കിട്ടിയിട്ടില്ല.
എൻ്റെ കുടുംബത്തിനും. അങ്ങനെ സഹായിക്കണം. അങ്ങക്ക് അങ്ങയുടെ ശൈലിയിൽ പരിഹാരങ്ങൾ പറയാം. പക്ഷേ ആ ദേവനാരായണനും മകളും ശിക്ഷിക്കപ്പെടണമെന്ന് പറയുന്നു. അവളുടെ കഴുത്തിൽ നിന്നും ആ താലി അറുത്ത് മാറ്റണമെന്നും ജീവ പറയുന്നുണ്ട്. പകയും പ്രതികാരവുമല്ല തിരുമേനി, ഞങ്ങളും ദൈവത്തിനെ വിശ്വസിക്കുന്നവരാണ്. ഈ കാലത്ത് ദൈവം താലി ചാർത്തി എന്ന് ഒരാൾ പറയുന്നത് സത്യമല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അത് ഭക്തരെ ബോധ്യപ്പെടുത്താനെങ്കിലും അങ്ങ് ശ്രമിച്ചാൽ മതിയെന്ന് പറയുന്നു. മറ്റൊരാളെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് അവൾ ദൈവത്തിന്റെ പേര് പറഞ്ഞിരിക്കുന്നത്. അത് ബോധ്യപ്പെടുത്താൻ നാം വരും എന്നെ തിരുമേനി, അത് മതിയെന്ന് ജീവ. എങ്കിൽ നാം മടങ്ങുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം പോകുന്നു. എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഇയാൾ അവസാനം ചതിക്കൂ എന്ന് പറയുമ്പോൾ ജീവ പറയുന്നു, ഇയാൾ അവസാനം ചിന്തിക്കും അവൾ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന്. അദ്ദേഹത്തിന് ഉത്തരം കിട്ടുകയും ചെയ്യും. ഈ ജീവ ആരാണെന്ന് അച്ഛനും മകൾക്കും മനസ്സിലാകാൻ പോകുന്നതേയുള്ളൂ. ഓൺലൈൻ മീഡിയാസ് കൂടെ കൂടെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. രഹസ്യമായ വിവാഹത്തിൽ പരസ്യമായ ധിക്കാരം എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. അവരോടൊക്കെ ഞാൻ മറുപടി പറയുന്നതിന് മുമ്പ് അവൾ എൻ്റെ മുന്നിൽ തോറ്റിരിക്കണമെന്നും ജീവ പറയുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ വരുണിപ്പോൾ രാധികയുടെ വീട്ടിലെത്തിയിരിക്കുന്നുണ്ട്. ആരും കാണാതെയാണ് വണ്ടി അവിടേക്ക് വന്നിരിക്കുന്നത്. മറ്റാരുടെ കണ്ണിൽപ്പെടാതെ രാധികയെ കാണാനുള്ള ഒരു ഒരുക്കത്തിലാണ് വരുൺ. പുറത്തെത്തിയ വരുൺ രാധികയുടെ ഫോണിലേക്ക് വിളിച്ചു. രാധികയാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരുന്നു. രാധിക ഫോണിലേക്ക് നോക്കുമ്പോൾ വരുണാണ് വിളിക്കുന്നത്. എടുക്കണോ വേണ്ടയോ എന്നൊക്കെ ആലോചിക്കുകയാണ് രാധിക. ഒരു പ്രാവശ്യം വിളിച്ച് കോൾ കട്ടായിരിക്കുന്നു. രണ്ടാമത്തെ പ്രാവശ്യവും വരുൺ ഇപ്പോൾ രാധികയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. അല്പം മാറ്റി വണ്ടി നിർത്തിയിട്ടാണ് വരുൺ അവിടേക്ക് വരുന്നത്. രാധിക, എനിക്ക് തന്നോട് സംസാരിക്കണമെന്ന് പറയുമ്പോൾ രാധിക പറയുന്നുണ്ട് വേണ്ടെന്ന്. സംസാരിച്ചേ പറ്റൂ എന്ന് വരുൺ പറയുന്നു. ഇല്ല വരുൺ, നമ്മൾ തമ്മിൽ സംസാരിക്കേണ്ട കാര്യമില്ലെന്ന് രാധിക. എടോ, ഞാനിവിടെ തൻ്റെ തൊട്ടടുത്തുണ്ട്, ഈ ജനലിന്റെ പുറത്തുനിന്ന് രാധിക വരുൺ പറയുമ്പോൾ തന്നെ രാധിക ഒന്ന് ഞെട്ടി. കള്ളമെന്ന് പറയുമ്പോൾ ഉണ്ട്, തന്നെ കാണാതെ ഞാൻ പോവില്ല, തന്നോട് സംസാരിക്കാതെ ഞാൻ പോകില്ല എന്ന് വരുൺ പറയുന്നുണ്ട്. വളരെ ടെൻഷൻ ആവുകയാണ് രാധിക. രാധിക ഇപ്പോൾ ഫോൺ വെച്ചു. രാധിക പതിയെ ആ ഭാഗത്തേക്ക് പോയി ജനൽ തുറന്നിടുന്നു. അങ്ങനെ രാധികയും വരുണും പരസ്പരം ഒന്ന് കണ്ടു. ജനാലയുടെ മറവിൽ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തുമായി നിന്ന് കാണുന്നു. പോ, എനിക്ക് കാണണ്ട എന്ന് രാധിക. എനിക്ക് കാണണം, ഇനിയും സംസാരിക്കാതെ മാറ്റിവെച്ചാൽ ചിലപ്പോൾ ഞാൻ ചത്തുപോകും. താൻ പുറത്തേക്ക് വന്നേ എന്ന് വരുൺ. ഇല്ല എന്ന് രാധിക പറയുമ്പോൾ ഞാനില്ലെങ്കിൽ വീടിന്റെ അകത്തേക്ക് വരുമെന്ന് വരുൺ പറയുന്നുണ്ട്. നേരം വെളുത്ത് എല്ലാവരും വരുന്നത് വരെ ഞാനിവിടെ നിൽക്കേണ്ടി വരും. രാധിക വാ, വന്നേ പ്ലീസ് എന്നൊക്കെ വരുൺ. ഞാൻ വരാമെന്ന് രാധിക സമ്മതിച്ചു. അങ്ങനെ ഇപ്പോൾ ആരും കാണാതെ പതിയെ വാതിൽ തുറക്കുകയാണ് രാധിക. വരുൺ രാധികയെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നു. രാധിക ഇപ്പോൾ വരുണിന്റെ അടുത്ത് എത്തിയിരിക്കുന്നു. എനിക്കൊരു സത്യം അറിയണം, അതിനാണ് ഞാൻ വന്നത് എന്ന് വരുൺ. ജീവയെ തനിക്ക് ഇഷ്ടമാണെന്നല്ലേ താൻ എന്നോട് പറഞ്ഞത്?
എന്നിട്ട് പിന്നെ അയാളുടെ താലി തട്ടിത്തെറിപ്പിച്ചത് എന്തിനാണെന്ന് വരുൺ ചോദിക്കുന്നു. ഞാൻ കെട്ടിയ താലിയല്ലേ താൻ എല്ലാവരെയും ഉയർത്തി കാണിച്ചത്? ഭഗവാന്റെ പേര് പറഞ്ഞെങ്കിൽ എൻ്റെ ഭാര്യയാണെന്നല്ലേ താൻ എല്ലാവരോടും സമ്മതിച്ചത് എന്ന് വരുൺ. ദേ എൻ്റെ ജീവിതം കൂടുതൽ പരീക്ഷിക്കരുതെന്ന് രാധിക. ഞാൻ സമ്മതിക്കില്ല. ദേ നമുക്കൊരു ജീവിതമുണ്ട്, നമ്മൾ ഒന്നിച്ചൊരു ജീവിതം. ദേ തിരുത്തേണ്ടതെല്ലാം ഇപ്പോൾ തിരുത്തിയേ പറ്റൂ. തന്റെ അച്ഛനെയും അമ്മയും മുത്തശ്ശിയും വിളിച്ച് സത്യങ്ങളൊക്കെ പറയാമെന്ന് വരുൺ. എന്നിച്ച് ആറ്റുവാശ്ശേരി എന്ന കുടുംബം ഇല്ലാണ്ടായാൽ സമാധാനമാകുമോ എന്ന് രാധിക ചോദിക്കുന്നു. ഒരു കാര്യം ഞാൻ പറയാം. മുൻപ് എൻ്റെ വാക്കുകൾ ഏറ്റവും ഇഷ്ടത്തോടെ കേട്ടിരുന്നവർ ഇപ്പോൾ എന്നെ വെറുക്കാൻ തുടങ്ങിയിരുന്നിരിക്കുകയാണ്. ദേ എൻ്റെ വാക്ക് മാത്രമല്ല, എൻ്റെ ശ്വാസം പോലും പ്രശ്നമാണ്. ഈ വീട്ടിൽ ഉള്ള എല്ലാവരുടെയും കനിവ് കൊണ്ട് മാത്രം ജീവിക്കുന്നവളാണ് ഞാൻ. അവരെ ഇനി വേദനിപ്പിക്കാൻ എനിക്ക് വയ്യ, പ്ലീസ് തിരിച്ചു പോ എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. വരുണും രാധികയും സംസാരിക്കുന്നത് മുത്തശ്ശി അതുവഴി പോകുമ്പോൾ ജനാലയിൽ കൂടി കാണുന്നുണ്ട്. രാധിക, നീ ഒന്ന് മൂളിയാൽ നമുക്കെല്ലാം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാമെന്നൊക്കെ വരുൺ പറയുന്നു. വിവാഹ മണ്ഡപത്തിൽ അന്ന് ചെയ്തത് തന്റെ തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവിടെ ആർക്കൊക്കെയോ അവിടെ നടന്ന സകല കാര്യങ്ങളും അറിയാം. പിന്നെ എന്തിനു മറച്ചു വെക്കണമെന്ന് വരുൺ ചോദിക്കുന്നു. ദേ ഞാൻ ഇന്നലെ അച്ഛൻ്റെ കാല് പിടിച്ച് കരഞ്ഞു. അച്ഛനും നിർത്താതെ കരഞ്ഞു എന്നെ കൊണ്ട്, എന്നെ സ്നേഹിച്ചതിന്റെ പേരിൽ. ഇതേ സമയം മുത്തശ്ശി യശോദയെ വിളിച്ചുകൊണ്ട് വരികയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും സംസാരിക്കുന്നത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. വരുൺ രാധികയുടെ കവിളിലൊക്കെ തൊട്ട് സംസാരിക്കുന്നത് അവർ കാണുന്നു. വളരെ ദേഷ്യത്തോടെയാണ് അവർ കണ്ടു നിൽക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.